ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. കേട്ടുകൊള്ളുകയെങ്കിൽ അമരാസുര യുദ്ധത്തിങ്കൽ വാട്ടമെന്നേ മരിച്ചിരുന്നൊരസുരകൾ ധാത്രീന്ദ്രന്മാരായി വന്ന് പിറന്നു മുഴുക്കയാൽ ധാത്രിയും ഭാരം കൊണ്ട് തളർന്നു ചമഞ്ഞപ്പോൾ ഗോരൂപം പരിഗ്രഹിച്ചാൽ അകമിടർപ്പൂണ്ടു സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞ് ഏറ്റവും വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൽ വേദാവും വിചാരിച്ചു കണ്ടു തൻ സഭായുധം വേഗേന പുറപ്പെട്ടു. ദേവതാപസന്മാരും നാഗഭൂഷണം തന്നെ കണ്ടുടൻ ഉണ്ടായി വന്ന സങ്കടമെല്ലാം ഉണർത്തിച്ചു നിന്നതു കേട്ടു ശങ്കരൻ താനും അനുകമ്പയാ ഗിരീന്ദ്രജ തന്നെ മന്ദസ്മിത അവലോകനം ചെയ്തുകൊണ്ട് അങ്കുരിതാനന്ദേന നാം ഇവരോടും കൂടി പോകണം, പാലാഴി പുക്ക് അംബുജനാഭൻ തന്നോട് ആകുലമുണർത്തിപ്പാൻ എന്നെല്ലാം അരുൾ ചെയ്തു. മേതുര വൃഷപ്രഭരോപരി കരയേറി സാദരം ഗുഹഗണേശാദികളോടും ചേർന്നു. ഭൂതേശൻ നന്ദീശാദിഭൂത സംഗതിയോടും മാതൃക്കളോടും ദേവതാപസാദികളോടും ലോകേക്ഷമുഖ ക്ഷിതീദേവകളോടും നാഗലോകമോഹന കരവാദ്യഘോഷങ്ങളോടും നാരദനുടെ വീണാരവ സംഗീതത്തോടും പാരാതെ പയപയോരാശ്രിതം തീരസ്ഥലം സാരസദീപം പ്രാപിച്ച് ആദരപൂർവം ഭക്തിയ മാരാരി മുതലായ വാനവരെല്ലാവരും മാധവൻ തന്നെ സേവിച്ചിടിനാർ വഴി പോലെ. വേദാവും വേദാന്താർത്ഥസാര സംഗ്രഹമായ പുരുഷ സൂക്തം കൊണ്ട് കരുണാശാലി പരൻ പുരുഷോത്തമൻ തന്നെ സേവിച്ചിടിനാൻ ഇളകാതെ. തൽക്കാലേ പുരോഭുവി കേവലം തെളിഞ്ഞ് ഐതാർക്ക മണ്ഡലം ഉദിച്ചു വരുന്നത് പോലെ പുഷ്കരോത്ഭവന്നു കാണായി വന്നത്. അതിങ്കൽ നിന്നൊക്കവേ ഭഗവത് സങ്കല്പങ്ങൾ കേൾക്കായി വന്നു. സ്വച്ഛമായി അതിമധുരയുക്തിമാർഗ ഉപശ്രേണി വർച്ചസാ നിജഹൃതി വിശ്വാസം വളർന്നതി വിസ്മയം കലർന്ന് അരവിന്ദലോചന പ്രഭാലഗ്ന വന്ദനം ചെയ്ത് പത്മജൻ തഥാ മുദാ ദക്ഷാരിപാർശ്വം ഉപഗമ്യ നിർജ്ജനന്മാരോട് അക്ഷണമവസ്ഥകളെ പേരും അറിയിച്ചാൽ വിശ്വൈകനാഥൻ പരമാനന്ദൻ അധോക്ഷജൻ അച്യുതൻ ആത്മാരാമൻ അഖില സമാധാനൻ ശില്പുമാൻ പ്രകൃതി ഭിന്നാത്മകൻ ഗുണാധാരൻ ഉൽപ്പലേക്ഷണൻ കരുണാലയൻ നാരായണൻ പൃഥ്വിഭാരത്തെ തീർത്ത് രക്ഷിപ്പാൻ മധുരയിൽ ഉത്തമനായ വസുദേവ മന്ദിരത്തിങ്കൽ വിഷ്ണു ഭക്തിയെ പൂണ്ട ദേവൈ ഗർഭസ്ഥനായി കൃഷ്ണനായി മായാമർത്യനായി അവതരിച്ചിടുന്നു. വിശ്വകാരിണി വിഷ്ണുമായയും വ്രജത്തിങ്കൽ അച്യുത ഭക്തയായ നന്ദനന്ദനിയെങ്കിൽ തക്ഷണേ കുമാരിയായി ഉത്ഭവിപ്പതും കാണാം. അക്ഷികർണൗഘാധിപൻ അഗ്രജനായും വരും ഭദ്രനാം അരവിന്ദ നേത്ര അനുചരന്മാരായി വർത്തിപ്പാൻ അമർത്യന്മാർ മിക്കതും മടിയാതെ പൃഥ്വിപാലകരായും പൃഥ്വിദേവകളായും പൃഥ്വിയിൽ വൃഷ്ണ്യന്തകഭോജയാദവ ഗോപസത്തമന്മാരായ ചെന്ന് ഒക്കവേ ജനിക്കേണമോ. ഉത്തമ ശ്ലോക സഹായാർത്ഥമായി ഒരു ഭക്തിയാ പത്മിനി സമാനശീലാംഗഭംഗികൾ കലർന്ന് ഉൽപ്പലക്ഷണമാരാം അപ്സര സ്ത്രീകളെല്ലാം പത്മനാഭനെ പരിചരിച്ചു കൊള്ളുവാനായിക്കൊണ്ട് ഉൾപ്രമോദേന ഗോപസ്ത്രീകളായി പിറക്കണം. ഇത്തമെല്ലാമേ യോഗം വന്നു കൂടിയിടുമ്പോഴുത് അത്തൽ തീർന്ന് അത്യാനന്ദം സിദ്ധിക്കുന്ന മുക്കെല്ലാം ദുഷ്ടഭൂതങ്ങൾ ഭഗവത്തേജോ മഹിമയാൽ നഷ്ടമായി അതിഭാരം തീർന്നിടുമവനിക്കും. വിശ്വസകിരീഷ മുഖ്യ അമരകത്തോട് ഏവം വിശ്വേഷ നിയോഗങ്ങളൊക്കെ ഗ്രഹിപ്പിച്ചു. സത്വരം ദരിദ്രിഭാരശ്രമാർത്ഥികൻ വജസത്യവിദ്യകൾ കൊണ്ടങ്ങേറ്റം ആശ്വസിപ്പിച്ചു. സത്യലോകത്തെ പ്രാപിച്ചിടിനാൻ പിതാമകൾ. തത്ര തൽസുരാലയം പുക്കാർ നിർജ്ജനന്മാരും മുക്കണ്ടൻ നിജപരിവാരതാരങ്ങളോടും തൽഗിരി നിലയനത്തിനും അങ്ങെഴുന്നള്ളി. പൃഥ്വിയും പൃഥ്വിസുരാതി ഉത്തമോത്തമന്മാരും തത്തൽ സ്ഥാനങ്ങൾ തോറും സ്വസ്ഥരായി മരുവിനാറിൽ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.